അല്പം താമസിച്ചു പോയാലും ക്ഷമ ചോദിക്കുന്നു.
സാർ, മൈക്ക് കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ചു, അടുപ്പിച്ച് വെച്ചാ.
അതല്ല, ഓക്കെ. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊരു അവകാശവാദങ്ങളുമില്ല. ഇപ്പോൾ പറയാനുള്ളത് മുഴുവൻ മഞ്ജു പറഞ്ഞു കഴിഞ്ഞു. എന്നാലും എന്താ പറയുക, ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ഫാമിലി എന്റർടൈനറാണ്. ഇപ്പം മറ്റന്നാൾ നമ്മൾ രാവിലെ 10 മണിക്ക് ആദ്യത്തെ ഷോ കാണാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു സിനിമയുടെ വിജയമെന്ന് പറയുന്നത് പ്രേക്ഷകരുടെ കയ്യിലും ഈ മാധ്യമങ്ങളുടെ കയ്യിലുമാണ്. അപ്പോൾ മാധ്യമങ്ങൾ ഒരു നല്ല പങ്കിവിടെ ഉണ്ട്. പ്രേക്ഷകർ ഇനി കണ്ട് അതിനെ വിലയിരുത്തേണ്ടതാണ്. അതുകൊണ്ട് ദയവായി നിങ്ങളെല്ലാവരും തന്നെ മറ്റന്നാൾ വന്ന് സിനിമ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരുന്ന ജൂലൈയിൽ അതിൻ്റെ ശരിയായ വിലയിരുത്തലുകൾ നിങ്ങൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അതേപോലെ തന്നെ മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടത് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരെയൊക്കെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക എന്ന് പറയുന്നതാണൊന്ന്. പിന്നെ നമ്മളിപ്പോൾ ഈ പുതിയ നായകന്മാരെ കണ്ടെത്തുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, പലരുടെയും നമുക്ക് പുതിയവരാകുമ്പോൾ നമുക്ക് നമ്മുടേതായ സമയത്തിനനുസരിച്ചിട്ട് പിന്നെ നമുക്കവരെ വർക്ക് ചെയ്യിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഷൂട്ടിങ്ങിന് ചെയ്യാൻ കിട്ടും. മറ്റുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടേതായ തിരക്കുകളിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ വേണ്ട സമയങ്ങളിൽ നമുക്ക് കിട്ടിയില്ലെന്ന് വരാം. അപ്പോൾ അത് മാത്രമാണ് അതിന് കാരണം. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചോളം എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും പറയാനില്ല. ഇപ്പോൾ ഈ മോക്ഷയെ പോലെ തന്നെ ഇപ്പോൾ ആദ്യത്തെ ഒരു കള്ളനും ഭഗവതി എന്ന് പറയുന്ന ഒരു ചിത്രത്തിലൂടെ തന്നെ ഇത്രയും പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയ ഒരാൾ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ, അതും ഒരു അന്യഭാഷാ നടി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കള്ളനും ഭഗവതിയും ഈ OTTയിൽ വരാൻ വൈകി. പക്ഷേ കഴിഞ്ഞ മാസം തൊട്ട് ആമസോണിലുണ്ട്. അത് നിങ്ങളിൽ അന്ന് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഇനിയെങ്കിലും കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് യാതൊരു അവകാശവാദങ്ങളുമില്ല. നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തേണ്ടതാണ്, പ്രേക്ഷകർ വിലയിരുത്തേണ്ടതാണ്. നന്ദി, നമസ്കാരം.